മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ദിവ്യ, സ്ഥലം പന്തളം. ഇതെൻ്റെ ഹസ്ബൻഡ് ജയൻ, ഇത് ഞങ്ങളുടെ മോൻ, പേര് ദേവപ്രയാഗ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതിയാണ്. ശരിക്കും ഞങ്ങൾക്ക് ആ ഇത് ആദ്യം ഒന്നാമതൊരു കുഞ്ഞുണ്ട്, അവൾക്കിപ്പോൾ പത്ത് വയസ്സുണ്ട്. അപ്പോൾ രണ്ടാമത്തെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുമായിരുന്നു. അപ്പം കുഞ്ഞ് ഞാൻ പ്രഗ്നൻ്റ് ആകുന്നില്ലായിരുന്നു. അങ്ങനെ ഒരു വലിയ വലിയ മൂന്നാല് ഹോസ്പിറ്റലുകളിൽ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് പോകുന്നുണ്ട്. പക്ഷേ എന്നിട്ടൊന്നും ഡോക്ടർമാർ പറഞ്ഞ് എനിക്ക് ഹോർമോൺ പ്രോബ്ലം ഉണ്ട്, അപ്പം നോർമലായിട്ട് എന്തായാലും നടക്കത്തില്ല, I V F പിന്നെ വേറെ I U I അങ്ങനത്തെ എന്തെങ്കിലും കൃത്രിമ മാർഗങ്ങളിലൂടെ മാത്രമേ കുഞ്ഞുണ്ടാകത്തുള്ളൂ എന്ന് എല്ലാ ഹോസ്പിറ്റലിലും ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനിവിടെ ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ട് ആ മാസം തന്നെ, ആ ഉടമ്പടി എടുത്ത ആ മാസം തന്നെ ഞാൻ ഗർഭിണിയായി. എന്നിട്ട് ഒരു ഒന്നര മാസം, ഒന്ന് രണ്ട് മാസം ആകാറായിട്ടും കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ആയില്ല. പക്ഷേ എനിക്ക് ഒട്ടും പേടിയില്ലായിരുന്നു. കാരണം എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടായിരുന്നു ഇത് മാതാവ് തന്ന കുഞ്ഞാണ്, അപ്പോൾ അതിന് ഹാർട്ട് ബീറ്റ് ഉണ്ടാകുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. ഞാൻ എന്നും മാതാവിൻ്റെ മാതാവിൻ്റെ ഹൃദയത്തിൽ, മാതാവിൻ്റെ കയ്യിലിരിക്കുന്ന തിരുഹൃദയത്തിൽ നോക്കി പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറയുമായിരുന്നു, മാതാവ് ഈ ഹൃദയം എൻ്റെ കുഞ്ഞിന് നൽകണേന്ന്. അങ്ങനെ രണ്ട് അങ്ങനെ രണ്ടാമത് സ്കാൻ ചെയ്യാൻ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഹാർട്ട് ബീറ്റ് ആയിട്ടില്ല, നമുക്ക് രണ്ട് ആഴ്ചയും കൂടെ വെയിറ്റ് ചെയ്യാം, അതിനപ്പുറം നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ലെന്ന്. അപ്പോൾ ഡോക്ടറിന് ശരിക്കും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. എനിക്ക് ഉടമ്പടി എടുക്കുന്നതിനൊക്കെ മുമ്പ് രണ്ട് മൂന്ന് വർഷം മുമ്പ് ഒരു കുഞ്ഞ് ഇതുപോലെ രണ്ട് മാസമായിട്ട് ഹാർട്ട് ബീറ്റ് ആവാഞ്ഞിട്ട് വയറ്റ് വെച്ച് തന്നെ തനിയെ അത് അബോർഷനായി പോയതാണ്, നമ്മൾ ചെയ്തതല്ല, തനിയെ ആ കുഞ്ഞ് മരിച്ചു പോയതാണ്. പിന്നെ അതിനെ എടുത്ത് കളയേണ്ടി വന്നു. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇതും എന്നാണ് ഡോക്ടർക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഒട്ടും പേടിയുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ അച്ഛനെ പോയി കാ അച്ഛനെ വന്ന് കണ്ടു. അപ്പോൾ ജോസഫ് അച്ഛന് സെയ്ത്ത് പൂശി പ്രാർത്ഥിച്ചു, മോളൊട്ടും പേടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മാതാവിൻ്റെ കാശ് രൂപമായിട്ടാണ് രണ്ടാമത് സ്കാൻ ചെയ്യാൻ പോയത്. അപ്പം വളരെ നല്ല രീതിയിൽ ഹാർട്ട് ബീറ്റ് ഉണ്ടായിരുന്നു കുഞ്ഞിന്. അത്രയും നാളത്തെ വളർച്ചയുണ്ടായിരുന്നു, ഒട്ടും വളർച്ചക്കുറവൊന്നും കുറവൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ പ്രഗ്നൻസി കാലഘട്ടത്തിൽ എനിക്ക് ഭയങ്കര ഛർദിലും ഭയങ്കര അസ്വസ്ഥതയും ഒക്കെ ആയിരുന്നു. ജോലിക്ക് പോകാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അതും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അച്ഛനെ വീ വന്ന് കാണുകയും ചെയ്തു. അങ്ങനെ അടുത്ത ആഴ്ച മുതൽ തന്നെ എനിക്ക് ഒരു എട്ടെട്ടര മാസത്തോളം ഓഫീസിൽ വരാൻ പറ്റി, പോകാൻ പറ്റി. എനിക്ക് ഒരു ബുദ്ധിമുട്ടോ ക്ഷീണമോ തളർച്ചയോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഷുഗർ കൂടുതലായിരുന്നു. അപ്പോൾ ഡോക്ടർ ആഹാരമൊക്കെ വളരെ കുറച്ചേ കഴിക്കാവൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ മോന് പ്രീമച്ചറായിട്ടാണ് ഉണ്ടായത്. പക്ഷേ അപ്പോഴും എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം ആഹാരം ഒന്നും കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ കുഞ്ഞിന് കുഞ്ഞിന് തൂക്കക്കുറവാണോ എന്ന് പേടിയുണ്ടായിരുന്നു. പക്ഷേ ഉണ്ടായപ്പോൾ കുഞ്ഞിന് മൂന്ന് കിലോ വെയിറ്റ് ഉണ്ടായിരുന്നു. ഡോക്ടർമാർക്കും ഭയങ്കര അതിശയമായിരുന്നു. ഡോക്ടർ പറഞ്ഞു വളരെ അതിശയമാണല്ലോ എന്ന് പറയുകയും ചെയ്തു. കുഞ്ഞിന് എൻ ഐ സിയുവിൽ ഒരാഴ്ച വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനേക്കാളും കൂടുതൽ ദിവസം വെക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷേ കുഞ്ഞിനെ എല്ലാ ദിവസവും എനിക്ക് പോയി കാണാൻ പറ്റുമായിരുന്നു ഫീഡ് ചെയ്യാനായിട്ട്. അപ്പോഴൊക്കെ ഞാൻ തൈലം പൂശി പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് കുഞ്ഞിനെ ഒരാഴ്ച ആയപ്പോഴേക്കും ഡിസ്ചാർജ് ചെയ്തു. ഇപ്പോൾ അവൻ ഒരു കുഴപ്പമില്ല, നല്ല ആരോഗ്യമുള്ള കുഞ്ഞാണ്. അതുപോലെ രാത്രിയിലൊക്കെ ആണെങ്കിലും വഴക്കൊന്നുമില്ല. ഞാൻ അതും മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ മൂത്ത മോള് ഭയങ്കര വഴക്കായിരുന്നു രാത്രിയൊക്കെ. അപ്പോൾ ഈ കുഞ്ഞ് വഴക്കൊന്നും ഉണ്ടാവില്ലേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അങ്ങനെ രാത്രിയിലൊന്നും അവന് വഴക്കും വാശിയൊന്നുമില്ല. അങ്ങനെ അങ്ങനെ ഒരു മാതാവിന് ഈ അനുഗ്രഹം തന്നതിന് മാതാവിന് ഈശോയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ എൻ്റെ ഹസ്ബൻഡിന് അലർജിയുടെ പ്രശ്നം ഉണ്ടായിരുന്നു. ജോലി സ്ഥലത്ത് എന്തോ അലർജിയുടെ ആയിരുന്നു. ശ്വാസമുട്ടലും ദേഹത്തൊക്കെ ചൊറിഞ്ഞു തടിക്കലുമായിട്ട് ഉറക്കത്തൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് തൈലമൊക്കെ പൂശി കൊടുക്കുമായിരുന്നു. ഉപ്പും ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു ജോലി സ്ഥലത്ത്. അതൊക്കെ ഉപയോഗിച്ചതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം അത് പൂർണ്ണമായിട്ട് മാറി. അവിടുന്ന് ട്രാൻസ്ഫറായി ഈ കുറച്ചുകൂടെ വീടിനടുത്തുള്ളൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫറായി. ഇപ്പം ആ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നമ്മുടെ അടൂർ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്. അവിടെ പോയി രോഗികളെ കാണുകയും അവിടെ എല്ലാം പത്രം കൊടുക്കുകയും ചെയ്യും. പിന്നെ ഞാൻ എൻ്റെ വീടിനടുത്തുള്ളവർക്കൊക്കെ കൊടുക്കും. എൻ്റെ എല്ലാ കൂട്ടുകാരോടും ഞാൻ പറയാറുണ്ട്, ഇങ്ങനെ പ്രത്യേകിച്ച് മക്കളില്ലാതെ വിഷമിക്കുന്നവരോട്. കാരണം എനിക്ക് കുഞ്ഞിനെ കിട്ടിയ അനുഗ്രഹം ബാക്കിയുള്ളവർക്കൂടെ കിട്ടണമല്ലോ എന്നുള്ളത് വെച്ചിട്ട് മക്കളില്ലാത്ത ഒരുപാട് കൂട്ടുകാരുണ്ട്. അവരെയൊക്കെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. അവരോടൊക്കെ അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ സഹായം ചോദിച്ചു വരുന്ന ആരെയും ഞങ്ങൾ വെറുതെ കൈ വെറുതെ വെറും കൈയോടെ വിടാറില്ല. നമ്മൾ നമ്മളാൽ പറ്റുന്ന സഹായമൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്.
തോബിത്ത് പതിമൂന്ന് ആറ്. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നിങ്ങൾ കർത്താവിലേക്ക് തിരിയുകയും അവിടുത്തെ സന്നിധിയിൽ സത്യസന്ധമായി വ്യാപരിക്കുകയും ചെയ്താൽ അവിടുന്ന് നിങ്ങളെ കടാക്ഷിക്കും, നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കുകയില്ല. അവിടുന്ന് നിങ്ങൾക്ക് ചെയ്ത നന്മയെപ്പറ്റി ചിന്തിക്കുവിൻ, നീതിയുടെ കർത്താവിനെ സ്തുതിക്കുവിൻ. ദിവ്യ എന്ന ഈ സഹോദരി ജീവിത പങ്കാളിയോടും കുഞ്ഞിനോടുമൊപ്പം വലിയ സന്തോഷത്തോടു കൂടി അമ്മ മാതാവ് വഴി ഒൻപത് വർഷത്തിന് ശേഷം ലഭിച്ച രണ്ടാമത്തെ കുഞ്ഞിനെ ഈ അൽത്താരയിൽ സമർപ്പിച്ച് സാക്ഷ്യപ്പെടുത്തുകയാണ്. സഹോദരി പറയുന്നുണ്ട്, സഹോദരിക്കുള്ള ചില ഹോർമോൺ ചേഞ്ചസ് വിഷയങ്ങൾ കാരണം രണ്ടാമത് പ്രഗ്നൻ്റ് ആകുവാൻ സാധിക്കാതെ വരികയും അത് മറ്റു രീതികളിലുള്ള പ്രഗ്നൻസി മാത്രമേ സാധിക്കൂ എന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുകയും ചെയ്തു. അപ്പോഴാണ് ഉടമ്പടിയെക്കുറിച്ച് കേൾക്കുന്നതും കൃപാസനത്തിൽ അണയുകയും ചെയ്യുന്നത്. ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്ന നാളുകളിൽ മുഴുവനും പ്രധാനമായും ആഗ്രഹിച്ചിരുന്നത് അമ്മ മാതാവ് ആഗ്രഹിക്കുന്നൊരു കുഞ്ഞിനെ നൽകണം, യാതൊരു തരത്തിലും ദൈവത്തിന് നിരക്കാത്ത യാതൊരു പ്രവൃത്തികളിലൂടെയും ഒരു കുഞ്ഞിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെടില്ല എന്ന നിശ്ചയിച്ച തീരുമാനം അവർക്കുണ്ടായിരുന്നു. അമ്മ മാതാവ് ഉടമ്പടിയെടുത്ത് ഏതാണ്ട് ഒരു മാസം കഴിയുമ്പോൾ ഒൻപത് വർഷമായി കുഞ്ഞുങ്ങളില്ലാതിരുന്ന ഈ ദമ്പതികൾക്ക് ഒരു കുഞ്ഞിനെ ഉദരത്തിൽ അങ്കുരിപ്പിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തുക.
അത് അത്ഭുതകരമായി ഒരു മരുന്നും കഴിക്കാതെ, യാതൊരു തരത്തിലും വേറൊരു ഇടത്തും ആശ്രയിക്കാതെ പരിശുദ്ധമ്മയുടെ സന്നിധിയിൽ മാത്രം കണ്ണീരോടെ ആഗ്രഹത്തോടെ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ശാരീരികമായി ഉണ്ടായിരുന്ന എല്ലാ പരിമിതികളെയും മാറ്റിക്കൊടുത്തുകൊണ്ട് ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ ഉദരത്തിൽ ഉരുവാക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ആ കുഞ്ഞ് ഉദരത്തിലായിരിക്കുമ്പോൾ വന്ന പ്രതിസന്ധിയുടെ നാളുകളുണ്ട്. അവിടെ ഹാർട്ട് ബീറ്റിൻ്റെ വിഷയം ഇടയ്ക്ക് സംഭവിച്ചിരുന്നു. മറ്റ് ഒന്ന് രണ്ട് പ്രതിസന്ധിയിലൂടെ കടന്നുപോയിരുന്നു. ശാരീരികമായ വയ്യായികൾ സഹോദരി അനുഭവിച്ചിരുന്നു. പക്ഷേ അതൊന്നും നിരാശയിലേക്കോ ദൈവസന്നിധിയിൽ നിന്ന് അകൽച്ചയിലേക്കോ അല്ല, കൂടുതൽ അമ്മ മാതാവിൽ ശരണപ്പെട്ടുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് അസാധ്യമായ അവിടുത്തേക്കൊന്നുമില്ല എന്നുറപ്പോടുകൂടി ഓരോ പ്രതിസന്ധിയെയും ഓരോരോ കുഞ്ഞിനെക്കുറിച്ച് അറിയുന്ന രോഗത്തിൻ്റെ ഓരോ വിഷയത്തിലും അമ്മയുടെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് അമ്മ അമ്മ മാതാവ് വഴി അങ്കുരിപ്പിച്ച ഈ കുഞ്ഞിനെ അമ്മ മാതാവ് പൂർണ്ണ വളർച്ചയിൽ ആരോഗ്യത്തോടെ കൈമാറണമേ എന്ന പ്രാർത്ഥനയാണ് ഒൻപത് മാസം ഏഴു മാസവും ഈ കുടുംബം മുന്നോട്ട് കൊണ്ടുപോയത്. ആ പ്രാർത്ഥനയുടെ ഫലമാണ് ആരോഗ്യമുള്ള കുഞ്ഞ് ശാരീരിക പ്രയാസങ്ങളൊന്നുമില്ലാതെ ഈ കുടുംബത്തിന് ലഭിച്ചത് സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, ഓരോ കുഞ്ഞും ദൈവത്തിൻ്റെ സമ്മാനമാണ്. മാനുഷിക പ്രയത്നം മാത്രമല്ല, ദൈവം ആഗ്രഹിക്കുമ്പോഴും ദൈവം അനുവദിക്കുമ്പോഴുമാണ് ഓരോ ദമ്പതികൾക്കും കുഞ്ഞുങ്ങൾ ഉരുവാകുന്നത്. അത് ദൈവം നൽകുന്നതിനെ ദൈവ ദൈവസന്നിധിയിൽ നിന്ന് ആഗ്രഹത്തോടും പ്രാർത്ഥനയോടും കൂടി സ്വീകരിക്കുമ്പോഴാണ് ദമ്പതികൾ അവരുടെ ദൈവികമായ ഉത്തരവാദിത്തത്തിൽ പങ്കുചേരുന്നത്. ഈ കുടുംബം എത്ര സ്നേഹത്തോടു കൂടി ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് കുഞ്ഞിനെ ഉദരത്തിൽ സ്വീകരിക്കുകയും അതിന് ഡോക്ടർമാർ പറയുന്ന പ്രതിസന്ധിയുടെ ഒരുപക്ഷെ കളയണം, ഒഴിവാക്കണമെന്ന് പറയുന്ന അവസ്ഥകളിൽ കൂടിയും ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് കൊണ്ടുപോയി വളർത്തുവാൻ വേണ്ടി കാണിക്കുന്ന ധൈര്യം, ദൈവത്തിലുള്ള വിശ്വാസം, ആശ്രയത്വം, അതിൻ്റെ ഫലമാണ് ഈ കുടുംബം ഇന്ന് അനുഭവിക്കുന്ന ഈ സന്തോഷം. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹത്തിന് കരങ്ങളടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി അമ്മ മാതാവിന് ഈ സാക്ഷ്യം സമ
മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ എൻ്റെ പേര് അനു വർഗീസ്. ഞാൻ വരുന്നത് ഇടുക്കി ജില്ലയിലെ വണ്ടിപ്പെരിയാർ എന്ന സ്ഥലത്തു നിന്നാണ്. ഞാനിവിടെ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മൂന്നാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ആ ഉടമ്പടി എനിക്ക് പൂർത്തിയാക്കാനായിട്ട് സാധിച്ചില്ല, കോവിഡൊക്കെ വന്നതുകൊണ്ട്. പിന്നീട് ഞാനിവിടെ വന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഉടമ്പടി എടുത്തു. ആ ഉടമ്പടി ഞാൻ പൂർത്തിയാക്കി. ആ ഉടമ്പടിയിൽ ഞാൻ വെച്ച നിയോഗം എൻ്റെ നാത്തൂൻ ചേച്ചിക്ക് ഒരു കുഞ്ഞ് വേണമെന്നായിരുന്നു. ആ ഉടമ്പടി തീർന്നപ്പോൾ തന്നെ ചേച്ചിക്ക് ഒരു കുഞ്ഞിനെ ലഭിച്ചു. ആരോഗ്യവതിയായ ഒരു കുഞ്ഞിനെ മാതാവ് നൽകി. പിന്നീട് ഞാൻ ആ ഉടമ്പടിയുടെ കൂട്ടത്തിൽ തന്നെ ഒരു നിയോഗം കൂടെ വെച്ചിരുന്നു. നിയോഗം വെച്ചിരുന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പം വെച്ച് പറഞ്ഞതേ ഉള്ളൂ, മാതാവേ എനിക്കൊരു ജോലി വേണം, എനിക്ക് വലിയ ശമ്പളമുള്ള ജോലിയൊന്നും വേണ്ട, ചെറിയൊരു വരുമാനമുള്ള ഒരു ജോലി വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടുന്ന് അത് മനസ്സിലുണ്ടായിരുന്നു, പക്ഷെ നിയോഗമായിട്ട് എഴുതുന്നൊന്നുമില്ല എന്ന് തീരുമാനിച്ചാണ് വന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഇങ്ങോട്ട് വരാനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി ഡോർ അടച്ചപ്പോഴത്തേനും ഞാൻ ആപ്ലിക്കേഷൻ കൊടുത്തിരുന്ന ഒരു സ്കൂളിൽ നിന്ന് എന്നോട് പറഞ്ഞു, തിങ്കളാഴ്ച തൊട്ട് ഇവിടെ വന്ന് ജോലിക്ക് വന്നോളാൻ പറഞ്ഞു.
അത് മാതാവ് തന്ന ഒരു വലിയ അനുഗ്രഹമാണ്. അതുപോലെ കുഞ്ഞിനെയും. അതിനുശേഷം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് ഇരുപത്തി എട്ടാം തീയതി ഇവിടെ വരാനായിട്ട് എനിക്കിടയായി. അപ്പം ഞാനിവിടെ വരുന്നതിന് മുൻപ്, വരാനായിട്ടിരുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ്, അപ്പം ഞാൻ രണ്ടാമത് കൺസീവായി. കൺസീവായി കഴിഞ്ഞപ്പം എനിക്ക് ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, ഇൻറ്റേർണൽ ബ്ലീഡിങ്. അപ്പം എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ചേച്ചിയും അളിയനും കൂടെ എന്നെ ഇവിടെ കൊണ്ടുവന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. അപ്പം ഞാൻ അവിടെ നിന്ന് പോരുന്നതിന് മുമ്പ് എനിക്ക് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു സങ്കടം കൂടെ ഉണ്ടായി, എൻ്റെ ജോലി നഷ്ടപ്പെടുവാണ്. അപ്പം എന്നോട് പറഞ്ഞു, പ്രഗ്നൻ്റ് ഒക്കെ അല്ലേ, അപ്പം ഇനിയിപ്പം തുടരാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ജോലിക്ക് വരണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ബസ് കയറി കുട്ടിക്കാനം എത്തി. കുട്ടിക്കാനം എത്തിയപ്പം സ്കൂളിൽ നിന്ന് എന്നെ വിളിച്ചു, മോളെ തിങ്കളാഴ്ച തൊട്ട് മോള് തന്നെ വരണം കേട്ടോ. അപ്പം ഒന്നാം തീയതി സ്കൂൾ തുറക്കുകയാണ്, അപ്പം തിങ്കളാഴ്ച തൊട്ട് മോള് തന്നെ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് അച്ഛനെ കണ്ടു. അപ്പം ഉടമ്പടി എടുത്ത് അച്ഛനെ കണ്ടപ്പോഴത്തേനും നാലാം മാസത്തെ സ്കാനിങ് റിപ്പോർട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം ഓരോ മാസവും സ്കാനിങ് കഴിയുമ്പോൾ എനിക്ക് ഇൻറ്റേർണൽ ബ്ലീഡിങ് ഇൻക്രീസ് ചെയ്യുക ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ അച്ഛനെ കണ്ടു. അച്ഛൻ റിപ്പോർട്ട് വാങ്ങിച്ചു, പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ എൻ്റെ കയ്യിൽ സൈത്ത് പൂശി പ്രാർത്ഥിച്ചു. സൈത്ത് പൂശി പ്രാർത്ഥിച്ചതിന് ശേഷം ഒരു കാശുരൂപം തന്നു. എന്നോട് പറഞ്ഞു, ഈ കാശുരൂപം തലയണയുടെ അടിയിൽ വെച്ച് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ എൻ്റെ തലയെ കൈ വെച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം അച്ഛൻ പറഞ്ഞു, മോളിവിടെ വന്ന് സാക്ഷ്യം പറയുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അച്ഛനോട് ജോലി പോയ കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അച്ഛൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് പോയി എൻ്റെ ഉടമ്പടി പോയി. മൂന്നാമത്തെ ദിവസമായിരുന്നു എനിക്ക് അടുത്ത സ്കാനിങ്. ഞാൻ സ്കാനിങ്ങിന് ചെന്ന് സ്കാനിങ് റിപ്പോർട്ട് വന്നപ്പം എൻ്റെ ബ്ലീഡിങ് അബ്സോർബായിപ്പോയി. അപ്പം ഞാൻ സന്തോഷവതിയായി, എൻ്റെ എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞല്ലോ, മാതാവെന്നെ അനുഗ്രഹിച്ചല്ലോ എന്ന്. അത് കഴിഞ്ഞ് ഒരു മാസം എനിക്ക് എൻ്റെ പ്രഗ്നൻസിയിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോയി. പിറ്റേ മാസമായപ്പം എനിക്ക് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്ന അസുഖം വന്നു. ചെറുതായിട്ടുണ്ടായിരുന്നു. അത് എന്താ ഒരു പ്രഗ്നൻറ്റ് ലേഡിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതിനെക്കാട്ടിലും അപ്പുറമായത്. അപ്പം എന്നെ കൺസൾട്ട് ചെയ്ത ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇത് ഒരിക്കലും ഒരു നോർമൽ ഡെലിവറിക്ക് വേണ്ടി ട്രൈ ചെയ്യാൻ പറ്റത്തില്ല, സിസേറിയൻ ആണേലും അവർക്ക് പേടിയാണ്. അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം ആ ഹോസ്പിറ്റലിലുള്ള എല്ലാ ഡോക്ടേഴ്സും കൂടെയാണ് എന്നെ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും പേടിയായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, അടുത്ത ദിവസം, അതായത് നവംബർ ഇരുപതാണ് എനിക്ക് ഡെലിവറി ഡേറ്റ് തന്നിരുന്നത്. ഞാൻ നവംബർ ആറാം തീയതി എനിക്ക് സ്കാനിങ് ഉണ്ടായിരുന്നു. അപ്പം സ്കാനിങ് കഴിഞ്ഞിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഒക്ടോബർ പതിനഞ്ച് ഒക്ടോബർ ഇരുപതാം തീയതി ഇരുപത്തിയേഴാം തീയതിയോടുകൂടി ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഇനി അടുത്ത സ്കാനിങ് കഴിഞ്ഞിട്ട് നമുക്ക് സിസേറിയനെ കുറിച്ച് തന്നെ ആലോചിച്ചേക്കാം എന്ന് പറഞ്ഞു വിട്ടു. അതിനുവേണ്ടി നിങ്ങൾ പ്രിപ്പയർ ആകണം എന്നും പറഞ്ഞു. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു.
ഒന്നാം തീയതി മൂന്നാം നാലാം തീയതി ഞാൻ വീണ്ടും പെയിൻ വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കഴിഞ്ഞ് അഡ്മിറ്റായില്ല, ഹോസ്പിറ്റലിൽ ചെന്നു. അത് ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേനും എന്നെ കണ്ടപ്പം എൻ്റെ ഡോക്ടേഴ്സിനും എല്ലാം പേടിയായി, ഇതെങ്ങനെയാണ് നടക്കും, അവർക്കെല്ലാം ഭയങ്കര ടെൻഷനും ഭയങ്കര ഇതായിരുന്നു, ഭയങ്കര ടെൻഷനും പേടിയൊക്കെ ആയിരുന്നു. അങ്ങനെ അവിടുന്ന് എന്നെ ലേബർ റൂമിലേക്കെല്ലാം കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം എൻ്റെ ചുറ്റും നിന്ന് എല്ലാവരും കൊന്ത ചെല്ലുകയാണ്. ആ ഹോസ്പിറ്റലിലുള്ള ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എന്തേലും ചെയ്ത് എന്തേലും ആയാലും എനിക്ക് പേടിയാണ്, നിങ്ങൾ എന്താ പറയുന്നത്, പ്രാർത്ഥിക്കുക പിള്ളേരെ, പ്രാർത്ഥിക്കുക പിള്ളേരെ എന്ന് പറയുന്നുണ്ട് എല്ലാവരോടും. അപ്പം എല്ലാവരും എൻ്റെ ചുറ്റും നിന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പം കൊന്ത ചെല്ലുന്നു, എത്രയും തള മാതാവേ പാട്ട് പാടുന്നു, അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് കഴിഞ്ഞ് തേർഡ് സ്റ്റേജ് ലേബർ റൂമിൽ മാറ്റിയപ്പോഴത്തേനും അവിടെ നിന്ന് നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന പിള്ളേരോട് പറഞ്ഞു, നിങ്ങൾ മുട്ടുകുത്തി കൈ പിരിച്ച് പിടിച്ച് എത്രയും തേള മാതാവേ എന്ന പാട്ട് പാടിക്കോളാൻ പറഞ്ഞു. അപ്പം എൻ്റെ കുഞ്ഞ് ലോകത്തിലേക്ക് വന്നപ്പോൾ മാതാവിനെ കുറിച്ചാണ് ആദ്യം കേട്ടതും. അത് കൃപാസന മാതാവിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതുപോലെ ഉടമ്പടി തൈലത്തിൻ്റെ ഉപയോഗം ഞാൻ എന്നും തന്നെ ഉടമ്പടി തൈലം ഉപയോഗിച്ച് വയറിൽ കുരിശ് വരയ്ക്കുകയും നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. ഉടമ്പടി ആ തൊണ്ണൂറ് ദിവസങ്ങളിൽ ഞായറാഴ്ചകളിലെ വിശുദ്ധ കുർബാന മുടക്കാറില്ലായിരുന്നു. അതുപോലെ എനിക്കധികം നിൽക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. എങ്കിലും ഞാൻ മാക്സിമം കുർബാനയ്ക്ക് നിന്നൊക്കെയാണ് കുർബാന സ്വീകരിച്ചിരുന്നതും കുർബാനയിൽ പങ്കുകൊണ്ടിരുന്നതും. പിന്നെ ആരും അറിയാതെയാണ് ഞാൻ കാരുണ്യപ്രവർത്തികളൊക്കെ അധികവും ചെയ്തിരുന്നത്. അപ്പം അങ്ങനെ എനിക്ക് പറ്റുന്ന രീതിയിൽ സ്കൂളിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അവിടെ ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള കാരുണ്യ പ്രവർത്തികൾ ചെയ്തിരുന്നു. പത്രം വിതരണം ചെയ്തിരുന്നു. ഇതാണ് എൻ്റെ സാക്ഷ്യം. കുഞ്ഞിൻ്റെ പേര്, പേരിനോട് ഞാൻ മാതാവിൻ്റെ പേരും കൂടെ ചേർത്താണ് കുഞ്ഞിന് പേരിട്ടേക്കുന്നത്. എലിസബത്ത് മരിയ നൈനാൻ. ഈ കുഞ്ഞിനും ചേച്ചിയുടെ കുഞ്ഞിനും മാതാവിൻ്റെ പേര് ചേർത്ത് പേരിടുമെന്ന് ഞാൻ ഉടമ്പടിയിലുണ്ടായിരുന്നു. അവക്ക് ഇവാന മരിയ വിപിൻ എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന മാ അനുഗ്രഹിച്ച മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
പ്രഭാഷകൻ അൻപത് ഇരുപത്തിരണ്ട്. എല്ലായിടത്തും വൻകാര്യങ്ങൾ ചെയ്യുന്ന സകലത്തിൻ്റെയും ദൈവത്തെ വാഴ്ത്തുക. അവിടുന്ന് നമ്മെ ജനനം മുതൽ ഉയർത്തുകയും കാരുണ്യപൂർവം നമ്മോട് വർത്തിക്കുകയും ചെയ്യുന്നു. അനു വർഗീസ് എന്ന ഈ മകൾ തൻ്റെ ഏറ്റവും ക്ലേശപൂർണമായ പ്രഗ്നൻസി കാലഘട്ടത്തിൽ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ വലിയ സംരക്ഷണം അനുഭവിച്ചതിനെയാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്.
മകൾക്കും അതുപോലെ തന്നെ ചെടുത്തിക്കും ലഭിച്ച രണ്ട് കുഞ്ഞുങ്ങളും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടി എഴുതിയിട്ട് ഉടമ്പടി നിയോഗം എഴുതി വെച്ച് അമ്മയോട് പ്രാർത്ഥിക്കുകയും ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ വളരെ സവിശേഷമായി ഉടമ്പടി തൈലം ഉദരത്തിൽ കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി ധ്യാനം കൂടുകയും സാക്ഷ്യം കേൾക്കുകയും ദൈവവചനം വായിച്ചും ജപമാല ചൊല്ലിയും മണിക്കൂറുകൾ അമ്മയുടെ സംരക്ഷണയിൽ ജീവിതത്തെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് പോയതിൻ്റെ ഫലമായിട്ടാണ് ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ ഏറ്റവും റിസ്ക്കി ആയിട്ടുള്ള ഒരു പ്രസവത്തിൽ ഈ മകൾക്ക് ലഭിച്ചതെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. ചെടുത്തിക്ക് മൂന്ന് വർഷത്തോളം വിവാഹം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു. അത് നിയോഗം എഴുതി സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഉടനടി ഗർഭിണിയാവുകയും ആരോഗ്യമുള്ള കുഞ്ഞിനെ ലഭിക്കുകയും ചെയ്യുന്നു. മകൾക്ക് രണ്ടാമത്തെ ഗർഭിണിയായിരിക്കുന്ന കാലഘട്ടത്തിൽ ആദ്യം ബ്ലീഡിങ്, ഇൻറ്റേർണൽ ബ്ലീഡിംഗ് ആണ് വലിയ രീതിയിൽ മകളെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരുന്നത്. ഉടമ്പടി എടുത്ത് അച്ഛൻ സൈത്ത് പൂശി പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ആ ബ്ലീഡിങ് നിൽക്കുന്നു. വളരെ സുഗമമായി പ്രഗ്നൻസി മുന്നോട്ട് പോകുന്നുണ്ട്. എന്നാൽ അവൾ ഏതാണ്ട് ഒക്ടോബർ അവസാന ദിവസം വരെയും അവൾ സ്കൂളിൽ ജോലി ചെയ്യുവാൻ അമ്മ മാതാവ് സഹായിച്ചു. വളരെ വലിയ രീതിയിൽ വെരിക്കോസിസിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മകളെ അലട്ടുകയും ഡോക്ടർമാരെ അത് വല്ലാതെ പ്രയാസത്തിലാക്കുകയും ചെയ്തെങ്കിലും ആ പ്രഗ്നൻസി ഡെലിവറിയുടെ ആ മണിക്കൂറുകളിൽ യാതൊരു അപകടവുമില്ലാതെ നിരന്തരം അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആരോഗ്യമുള്ള കുഞ്ഞിനെ നൽകി സഹായിക്കുകയും ചെയ്തു. രണ്ട് മക്കൾക്കും കൃപാസന മാതാവിനോടുള്ള സ്നേഹത്തെയും അമ്മ വഴി ലഭിച്ചതിൻ്റെ നന്ദിയെയും സൂചിപ്പിച്ചുകൊണ്ട് മരിയ എന്ന പദം അവരുടെ പേരി അവരുടെ പേരിനോട് ചേർക്കുകയും ചെയ്തു. അമ്മ മാതാവ് ഈ കുഞ്ഞുമക്കൾക്ക് ലഭി നൽകിയ അനുഗ്രഹത്തിന്, ഈ രണ്ട് കുടുംബങ്ങൾക്ക് നൽകിയ അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം.
അമ്മ മാതാവ് വഴി ഈശോ ഞങ്ങൾക്ക് നൽകിയ വലിയൊരു അനുഗ്രഹത്തിന് നന്ദി പറയാനാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. എൻ്റെ പേര് എലിസബത്ത്. ഞങ്ങൾ ഇടുക്കിയിലാണ് ഞങ്ങളുടെ വീട്. ഞങ്ങൾ വർക്ക് ചെയ്യുന്നത് അയർലൻഡിലാണ്. ഓക്കെ, ഞങ്ങൾ ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ആറു വർഷമായിട്ട് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. ഞങ്ങൾ രണ്ട് മൂന്ന് ഹോസ്പിറ്റൽ വഴി ഇവിടെ പോയി ചെക്കപ്പുകളെല്ലാം ചെയ്തു. എല്ലാ ഇൻവെസ്റ്റിഗേഷൻസും ഓക്കെയാണ്. എനിക്കൊരു mild P C O D ഉണ്ട് എന്നതൊഴികെ ബാക്കിയൊരു പ്രോബ്ലം ഇല്ല, ഒന്നും തന്നെ അവർ കണ്ടുപിടിച്ചില്ല. അവരെല്ലാം പറഞ്ഞതനുസരിച്ച് ഞങ്ങൾക്ക് കുട്ടികളുണ്ടാവുന്നതിന് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷേ എന്തുകൊണ്ടാണ് പിള്ളേർ ഞങ്ങൾക്കുണ്ടാവാത്തതെന്ന് ആർക്കും തന്നെയും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസം ഇരുപതാം തീയതി ഞങ്ങൾ ഡോക്ടേഴ്സിനെയൊക്കെ പോയി കണ്ട് തിരിച്ചിവിടെ വന്ന് ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് അന്ന് ദൈവം അനുഗ്രഹിച്ച് ഞങ്ങൾക്ക് ജോസഫ് അച്ഛനെ കാണാനും അച്ഛൻ്റെ കയ്യിൽ നിന്ന് അനുഗ്രഹം മേടിക്കാനുമുള്ള കൃപാവരം നൽകി ദൈവം അനുഗ്രഹിച്ചു.
അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് അയർലൻഡിൽ പോയി. അയർലൻഡിൽ പോയി ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് മെഡിസിൻസ് തന്നിട്ടുണ്ടായിരുന്നു. അത് എടുക്കേണ്ട ദിവസം ഒരു ഇഞ്ചക്ഷൻ എടുക്കാനുണ്ടായിരുന്നു. അത് എടുക്കേണ്ട ദിവസം ഞങ്ങൾ ലോഡ് ചെയ്യുന്ന സമയത്ത് ഇഞ്ചക്ഷൻ ഞങ്ങളുടെ കയ്യിൽ നിന്ന് താഴെ വീണു. ഞങ്ങൾക്ക് ആ ഇഞ്ചക്ഷൻ എടുക്കാൻ സാധിച്ചില്ല. അപ്പം ഞങ്ങൾ ഭയങ്കര ടെൻഷനായി. കാരണം ഇനിയിപ്പോൾ ആ ഒരു ഇഞ്ചക്ഷൻ വരണമെങ്കിൽ ഞങ്ങൾ വീണ്ടും നാട്ടിൽ നിന്ന് വരണം. അപ്പം ഞങ്ങൾക്കത് എടുക്കാൻ സാധിച്ചില്ല. അങ്ങനെ പക്ഷേ നെക്സ്റ്റ് മന്ത് എനിക്ക് ഭയങ്കരമായ ബാക്ക് പെയിൻ വന്നു. ഭയങ്കര ബാക്ക് പെയിൻ വന്ന് ഞാനിങ്ങനെ വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നൊരു ഡോക്ടർ എന്നോട് പറഞ്ഞു, Elizabeth, it may it might be a sign of early pregnancy. അങ്ങനെയാണ് ആ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞപ്പോൾ ഞാനതിനെ നിസ്സാരമായി കണ്ടു. കാരണം ഓരോ പ്രാവശ്യവും ഇങ്ങനെ നമ്മൾ ഓരോ പ്രാവശ്യവും പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുമ്പോഴും നമുക്ക് നെഗറ്റീവ് വന്ന് നമ്മളത് ഭയങ്കരമായി നമ്മൾ മൂഡ് ഓഫ് ആകുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ആ ദിവസങ്ങളിലൊന്നും ഞാൻ ടെസ്റ്റ് ചെയ്തില്ല. ഞാൻ ഡ്യൂട്ടിക്ക് പോയി, ഞങ്ങൾ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തു. പക്ഷെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങളിതുപോലെ ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പം പ്രഗ്നൻസി പോസിറ്റീവാണ്. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. ഞങ്ങൾ അവിടെ പോയി ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, വേറൊരു പ്രശ്നം എന്ന് പറയുന്നത് ഞങ്ങൾ എം എം ആർ വാക്സിൻ, അത് ഇവിടെ കൂടിയിരിക്കുന്ന കുറച്ച് പേർക്കെങ്കിലും അറിയുമായിരിക്കും, അതൊരു ലൈവ് വാക്സിനാണ്. അപ്പോൾ അതെടുത്തു കഴിഞ്ഞ് വൺ മന്ത്സിൽ വൺ മന്തിനുള്ളിൽ പ്രഗ്നൻ്റ് ആയാൽ കുഞ്ഞിന് വളരെയധികം കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പം ഞാൻ മാർച്ചിലാണ് വാക്സിനേഷൻ എടുത്തത്. സോ മെയ്യിലാണ് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് തെളിയുന്നത്. അത് കൊച്ചിന് കുറേ കോംപ്ലിക്കേഷൻസ് സാധ്യതയുണ്ട്, ഒരു പോസിബിലിറ്റിയാണത്. ഒരു എയ്റ്റി പെർസെൻറ്റേജും അങ്ങനെ സാധ്യത. അനോമലി സ്കാനിങ്, അത് കൊച്ചുണ്ടായി അഞ്ച് മീൻസ് കൊച്ചിനൊരു ഫിഫ്ത്ത് മന്തിൽ എടുക്കേണ്ട സ്കാനിങ് ആണ്. ആ സമയത്തേ ഉള്ളൂ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി, ഭയങ്കര ടെൻഷനായി. ഞങ്ങളിവിടെ നാട്ടിലൊന്നും അധികം ആരോടും പറഞ്ഞില്ല പ്രഗ്നൻ്റാന്നുള്ള കാര്യം. അത് കഴിഞ്ഞിട്ട് ദൈവം അനുഗ്രഹിച്ച് ആ അവിടെ ജൂലൈയിൽ കൃപാസനത്തിൽ നിന്ന് ജോസഫ് അച്ഛൻ വന്ന് ധ്യാനം നടത്തുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ആ ധ്യാനത്തിൽ രണ്ട് ദിവസം ഞങ്ങൾ രണ്ടുപേരും പങ്കെടുത്തു. പക്ഷെ മൂന്നാം ദിവസമാണ് അച്ഛനെ കാണാൻ സാധിക്കുന്നത്. അന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പോകാൻ സാധിച്ചില്ല. ഞങ്ങൾ കോവിഡ് പോസിറ്റീവായി, ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ സാധിക്കാത്തത് കൊണ്ട് അച്ഛൻ്റെ കയ്യിൽ നിന്ന് നേരിട്ടൊരു ബ്ലെസ്സിങ് കിട്ടിയില്ല ആ ദിവസം. അപ്പോഴും ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായി, ദൈവമേ എല്ലാം നെഗറ്റീവായിട്ടാണല്ലോ വരുന്നത്. പക്ഷേ ഓഗസ്റ്റിൽ ഞങ്ങളുടെ അനോമലി സ്കാനിങ് കഴിഞ്ഞു. അനോമലി സ്കാനിൽ കുഞ്ഞ് ഓക്കെ ആണെന്ന് തെളിഞ്ഞു. ജനുവരി രണ്ടാം തീയതിയാണ് ഡേറ്റ് പറഞ്ഞിരുന്നത്. ജനുവരി രണ്ടാം തീയതിക്ക് മുമ്പ് ഡിസംബർ ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം കുറച്ച് കോംപ്ലിക്കേഷൻസൊക്കെ ഉണ്ടെങ്കിലും ദൈവം എല്ലാ പൂർണ്ണ ആരോഗ്യത്തോടു കൂടിയുള്ളൊരു കുഞ്ഞിനെ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചു. ആ കുഞ്ഞാണ് ഇന്ന് ഞങ്ങളുടെ കയ്യിലിരിക്കുന്നത്. അവളുടെ പേര് ഐറ മറിയം എന്നാണ്. അമ്മ മാതാവ് വഴി ഈശോ നൽകിയ ഈ വലിയ വലിയ അനുഗ്രഹത്തിന് നന്ദി പറയുന്നു. അതുപോലെ ഞങ്ങൾ ആ സമയങ്ങളിൽ ഇവിടെ ഉടമ്പടി എടുത്തിരുന്ന സമയങ്ങളിൽ ഞങ്ങൾ പത്രം എല്ലാവർക്കും പത്രം വാങ്ങി അത് അതിനെക്കുറിച്ച് വിശദീകരിച്ച് എല്ലാവരുടെയും കയ്യിൽ കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് കഴിയുന്ന കഴിയുന്ന വിധത്തിൽ സാമ്പത്തിക സഹായങ്ങൾ ചെയ്യുമായിരുന്നു. ബൈബിൾ എല്ലാ ദിവസവും ഞങ്ങൾ മുടങ്ങാതെ വായിക്കുമായിരുന്നു. അതുപോലെ സാധിക്കുന്ന സമയങ്ങളിലും കൂടുതലായിട്ട് മാതാവിനോടടുത്ത് ഒരുപാട് സമയങ്ങളിൽ ജപമാലകൾ ജപമാലകൾ ചൊല്ലി മാതാവിനോട് കൂടുതൽ അടുക്കുവാൻ സാധിച്ചു. വലിയൊരു ജീവിത വിശുദ്ധീകരണം ഈ ഉടമ്പടി നാളുകളിൽ ഞങ്ങളിലുണ്ടായി. ഞങ്ങൾ കൂടുതൽ ദൈവത്തോടടുത്തു. അതെല്ലാം സാധ്യമായത് ഈ ഉടമ്പടിയിലൂടെയും അമ്മ മാതാവിൻ്റെ വലിയ അനുഗ്രഹമായി ഞങ്ങൾ കരുതുന്നു. അതുപോലെ കുഞ്ഞുണ്ടായി, മീൻസ് കുഞ്ഞ് കുഞ്ഞ് പ്രഗ്നൻ്റ് ആയിരുന്ന സമയം മുതൽ എല്ലാ ദിവസവും തന്നെയും ഞങ്ങൾ ഞാൻ കുഞ്ഞിൻ്റെ തൈലം വയറ്റിൽ പുരട്ടി വിശുദ്ധ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. പ്രത്യക്ഷ പ്രാർത്ഥനകൾ ചൊല്ലും ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തന്നെ എണ്ണയും തേനും ഉപ്പും കഴിക്കുമായിരുന്നു. ഇപ്പോഴും കുഞ്ഞിന് ഞങ്ങൾ ഇപ്പോൾ റീസെൻ്റ്ലി ഇവിടെ വന്ന് കുറച്ച് കുറച്ച് പനി അസുഖങ്ങളൊക്കെ വരുന്നതൊഴികെ ബാക്കി സമയങ്ങളിലെല്ലാം തന്നെ കുഞ്ഞിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഞങ്ങൾ തൈലം പുരട്ടി പ്രാർത്ഥിച്ചാണ് കുഞ്ഞിന് കുഞ്ഞിന് സുഖപ്പെടുത്തുന്നത്. അല്ലാണ്ട് വേറെ വലിയ മെഡിസിൻസ് ഒന്നും ഇതുവരെ ഞങ്ങൾക്ക് ദൈവം അനുഗ്രഹിച്ചെടുക്കേണ്ടി വന്നിട്ടില്ല. ഇതെല്ലാം അമ്മ മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹമാണ്.
സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയാറില് തിരുവചനം അരുളി ചെയ്യുന്നു, കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വൻകാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, ഞങ്ങൾ സന്തോഷിക്കുന്നു. നെഗബിലെ ജലപ്രവാഹങ്ങളെ എന്ന പോലെ കർത്താവെ ഞങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കണമേ. ഇന്ന് ഈ ദമ്പതികൾ ഇവിടെ വന്ന് അനുഭവം, ദൈവാനുഭവം പങ്കുവയ്ക്കുമ്പോൾ തങ്ങൾക്ക് കുഞ്ഞിനെ ലഭിച്ച ആറു വർഷമായിട്ട് തങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ല. കുഞ്ഞിനെ ലഭിക്കാനിടയായ സാഹചര്യങ്ങൾ, തങ്ങൾക്ക് വേറെ പ്രോബ്ലംസ് ഒന്നും ആരും പറയുന്നില്ല. Mild P C O D മാത്രം, എന്നാൽ കുഞ്ഞുങ്ങളെ കൺസീവ് ആകുന്നില്ല. ഈ ഒരു അവസ്ഥയിൽ ഉടമ്പടിയിലൂടെ തങ്ങൾക്ക് ലഭിച്ച നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് തങ്ങൾക്ക് ലഭിച്ച കുഞ്ഞുമായിട്ടാണ് എലിസബത്ത് സൈമണും കുടുംബവും ഇവിടെ വന്നു നിൽക്കുക. എങ്ങനെയാണ് അയർലൻഡിലും ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ ചെന്ന് ധ്യാനിപ്പിക്കുമ്പോൾ അവിടെയും അച്ഛനെ കാണാൻ വേണ്ടി ഇവർ പരിശ്രമിക്കുന്നു. എന്നാൽ മൂന്നാമത്തെ ദിവസം തന്നെ കോവിഡ് പോസിറ്റീവ് ആകുന്നു. എല്ലാം നെഗറ്റീവാണല്ലോ എന്ന് ചിന്തിക്കുന്നു. ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു നോർമൽ ചിന്ത മാത്രമാണ്. അതായത് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയാറുണ്ട്, നാം പ്രാർത്ഥിച്ചിട്ടും കേൾക്കാത്ത നമ്മുടെ പ്രാർത്ഥനകൾ അത് ദൈവം നേരിട്ട് ഏറ്റെടുക്കുന്നതാണെന്ന്. അങ്ങനെ തങ്ങൾക്ക് ബഹുമാനപ്പെട്ട അച്ഛനെ കാണാൻ പോലും പറ്റിയില്ല, അച്ഛൻ്റെ ഒരു ബ്ലെസ്സിങ് തങ്ങൾക്ക് കിട്ടിയില്ല. ഉടമ്പടി എങ്ങനെയാണ് ഒരു ജീവിത വിശുദ്ധീകരണത്തിലൂടെ ഈ മക്കളെ ദൈവത്തോടടുപ്പിക്കുക? ദൈവത്തോടടുത്ത് കഴിയുമ്പോൾ നാം തന്നെയാണ് കൃപ ഒഴുകുന്നതിനുള്ള പാത്രങ്ങളായി മാറുക. അങ്ങനെ മുൻപത്തേക്കാളേറെ ദൈവത്തെ കൂടുതൽ സ്നേഹിക്കാൻ ഉടമ്പടി വഴി തുറക്കുകയാണ്. അതുതന്നെയാണ് ഇവിടെ എലിസബത്തും സാക്ഷ്യം പറയുമ്പോൾ പങ്കുവയ്ക്കുന്നത്. അങ്ങനെ തങ്ങൾക്ക് കുഞ്ഞിന് കോംപ്ലിക്കേഷൻസ് ഒക്കെ പറഞ്ഞിരുന്നതാണ് അനോമലി സ്കാനിങ്ങിലൊക്കെ. പിന്നീട് നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ ആ കോംപ്ലിക്കേഷൻസ് ഒന്നും പിന്നീട് ഒരു പ്രശ്നമാകാതെ തന്നെ ആരോഗ്യമുള്ള കുഞ്ഞിനെ ലഭിച്ച് ഇന്ന് കുഞ്ഞുമായിട്ട് ഈ ദമ്പതികൾ ഈ അൾത്താരയിൽ നിൽക്കുമ്പോൾ കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, ഞങ്ങൾ സന്തോഷിക്കുന്നു എന്ന് നൂറ്റി ഇരുപത്തിയാറാം സങ്കീർത്തനം മൂന്നാം തിരുവചനം അരുളി ചെയ്യുന്നത് പോലെ ഈ മക്കളും ലോകത്തോട് വിളിച്ചു പറയുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ.